ഓം സായിറാം. പ്രാചീന കാലത്തെ കീഴ്വഴക്കമനുസരിച്ച് സകല ദേവന്മാർക്കും വിനയത്തോടെ പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് ഹേമന്ത് പാന്ത് സായി സത്ചരിതം എഴുതുവാൻ തുടങ്ങുന്നത്. ആദ്യമായി വിഘ്നവിനാശകനായ ശ്രീ ഗണപതിയോട് യാതൊരു തടസ്സവുമില്ലാതെ സായി സത്ചരിതം പൂർത്തിയാക്കി തരുവാനും ബാബ തന്നെ ശ്രീ ഗണേശ്വരനാണെന്ന വിശ്വാസത്തോടെ ഈ പുസ്തകം ഒരു വിജയമാക്കി തരുവാനും പ്രാർത്ഥിക്കുന്നു. വാഗ്ദേവതയായ ശ്രീ സരസ്വതി ദേവിയോട് ഈ പുണ്യചരിതം എഴുതുവാനുള്ള പ്രചോദനം തരുവാനായി പ്രാർത്ഥിക്കുകയും ബാബ തന്നെ ദേവിയാണെന്നും ബാബയുടെ ജീവചരിത്രം ബാബ തന്നെ ഈ ഗ്രന്ഥത്തിലൂടെ വിവരിക്കുകയാണെന്നും സൃഷ്ടി സ്ഥിതി സംഹാരദേവതകളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ സ്തുതിക്കുകയും ബാബ തന്നെ ഈ ദേവന്മാരോട് താദാത്മ്യമുള്ള സദ്ഗുരുവാണെന്നും സംസാരസാഗരം കടക്കുവാൻ സഹായിക്കും എന്നും പരശുരാമനാൽ വീണ്ടെടുക്കപ്പെട്ട കൊങ്കണദേശത്തുള്ള ആദിപുരുഷൻ എന്ന് വിശ്വസിച്ചു വരുന്ന ദേവനായ ആദിനാരായണനെ നമിക്കുകയും ചെയ്യുന്നു. ശേഷം ഹേമന്ത് പാന്തിൻ്റെ ഗോത്രനാഥനായ ഭരദ്വാജമുനിയെയും മറ്റു ഋഷികളായ യാജ്ഞവൽക്യൻ, ഭൃഗു, പരാശരൻ, നാരദൻ, വേദവ്യാസൻ, സനകൻ, സനന്ദൻ, സനൽകുമാർ, ശുകൻ, ശൗനകൻ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ, വാൽമീകി, വാമദേവൻ, ജൈമിനി, വൈശമ്പായനൻ, നവയോഗീന്ദ്രൻ മുതലായവരെയും ആധുനിക ഋഷികളായ നിവൃത്തി, ജ്ഞാനദേവൻ, സോപൻ, മുക്താഭായ്, ജനാർദ്ദനൻ, ഏകനാഥ്, നാമദേവ്, തുക്കാറാം, കണ്ണ, നരഹരി മുതലായവരെയും മുത്തച്ഛനായ സദാശിവനെയും പിതാവായ രഘുനാഥനെയും തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയ അമ്മയെയും പിന്നീട് വളർത്തിക്കൊണ്ടുവന്ന പിതൃസഹോദരിയെയും തന്നെ വളരെ സ്നേഹിച്ച ജ്യേഷ്ഠനെയും അത്യന്തം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ ഗ്രന്ഥം വായിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വായനക്കാരെയും ദത്താത്രേയ ദേവ അവതാരവും ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നു മനസ്സിലാക്കിത്തന്ന സമർത്ഥ സദ്ഗുരു ശ്രീ സായിനാഥനെയും ദൈവചൈതന്യമുള്ള എല്ലാ ജീവജാലങ്ങളെയും നമസ്കരിക്കുന്നു. പരാശരമുനി, വേദവ്യാസൻ, ശാന്തില്യൻ മുതലായവർ വിവരിച്ച ഭക്തിമാർഗങ്ങളെ ചുരുക്കിപ്പറഞ്ഞ് ഗ്രന്ഥകർത്താവ് താഴെ ഉദ്ധരിക്കുന്ന കഥ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഒരു ദിവസം കാലത്ത് സായിബാബയുടെ ദർശനത്തിനു വേണ്ടി ഞാൻ ഷിർദിയിലെ മസ്ജിദിൽ ചെന്നു. അവിടെ ഞാൻ കണ്ട കാഴ്ച അതിശയകരമായിരുന്നു. സായിബാബയും വായും മുഖവും കഴുകിയ ശേഷം ഗോതമ്പ് പൊടിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. ബാബ നിലത്തൊരു ചാക്കു വിരിച്ച് അതിന്മേലൊരു തിരികല്ലുവെച്ച് കുറച്ച് ഗോതമ്പ് ഒരു മുറത്തിലെടുത്ത് കഫ്നിയുടെ കൈ ചുരുട്ടിക്കയറ്റി തിരികല്ലിൻ്റെ കുറ്റി പിടിച്ചു തിരിച്ചുകൊണ്ട് കുറച്ച് ഗോതമ്പ് തിരികല്ലിലിട്ട് പൊടിക്കുവാൻ തുടങ്ങി. ഞാൻ ഇതുകണ്ട് ഈ ഭിക്ഷാംദേഹിയായ യാതൊരു ധനവുമില്ലാത്ത, യാതൊന്നും സൂക്ഷിച്ചു വയ്ക്കാത്ത ബാബ എന്തിനാണ് ഗോതമ്പ് പൊടിക്കുന്നത് എന്നാലോചിച്ചു. അവിടെ കൂടിയിരുന്ന മറ്റു പലരും അങ്ങനെ ആലോചിച്ചിരുന്നുവെങ്കിലും ബാബയോടതിനെപ്പറ്റി ചോദിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. അല്പസമയത്തിനുള്ളിൽ ബാബ ഗോതമ്പ് പൊടിക്കുന്നു എന്ന വർത്തമാനം ഗ്രാമം മുഴുവൻ പറഞ്ഞറിയുകയും സ്ത്രീ പുരുഷ ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങൾ ഈ കാഴ്ച കാണാൻ അവിടെ തടിച്ചു കൂടുകയും ചെയ്തു. അതിൽ ധൈര്യശാലികളായ നാലു സ്ത്രീകൾ മുന്നോട്ടു കയറി വന്ന് ബാബയെ പിടിച്ചുമാറ്റി തിരികല്ലിൻ്റെ കുറ്റി പിടിച്ച് ബാബയുടെ ലീലകളെപ്പറ്റി പാടിക്കൊണ്ട് പൊടിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ ദേഷ്യം വന്നുവെങ്കിലും പ്രസ്തുത സ്ത്രീകളുടെ ഭക്തിയും സ്നേഹവും കണ്ട് ബാബ സന്തുഷ്ടനായി പുഞ്ചിരിക്കാൻ തുടങ്ങി. ആ സ്ത്രീകൾ അങ്ങനെ ഗോതമ്പ് പൊടിക്കുന്ന സമയത്ത് അവർ ബാബയ്ക്ക് വീടോ ധനമോ ഇല്ലെന്നും കുട്ടികളെയോ മറ്റോ നോക്കാനില്ലെന്നും ഭിക്ഷയെടുത്ത് ജീവിക്കലാണെന്നും ഒക്കെ ചിന്തിച്ചു. ഈ ഗോതമ്പ് പൊടി ബാബയ്ക്ക് ചപ്പാത്തിയോ റൊട്ടിയോ ഉണ്ടാക്കാൻ ആവശ്യമില്ല. ഇത്രയധികം മാവുകൊണ്ട് ബാബ എന്തു ചെയ്യാനാണ്? ഒരു പക്ഷേ ദയാലുവായ ബാബ ഈ മാവ് നമുക്കു തരുമായിരിക്കാം എന്നാലോചിച്ചും പാട്ട് തുടർന്ന് പാടിക്കൊണ്ടും അവർ മുഴുവൻ ഗോതമ്പും പൊടിക്കുകയും തിരികല്ല് മാറ്റിവെച്ച് ഗോതമ്പ് പൊടി നാലായി വീതിച്ച് ഓരോരുത്തർ ഓരോ വീതമെടുത്ത് സ്ഥലം വിടാൻ തുടങ്ങുകയും ചെയ്തു. അതുവരെ ശാന്തനായി നോക്കിക്കൊണ്ടിരുന്ന ബാബയ്ക്ക് കോപം വരികയും സ്ത്രീകളോട്, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? നിങ്ങളുടെ പിതാവിൻ്റെ സ്വത്താണോ കൊണ്ടുപോകുന്നത്? ഞാൻ നിങ്ങളോട് വല്ല ഗോതമ്പും കടം വാങ്ങിയിട്ടുണ്ടോ നിങ്ങളങ്ങനെ എടുത്തുകൊണ്ടുപോകാൻ? ആട്ടെ, ഒരു കാര്യം ചെയ്യൂ, ഈ ഗോതമ്പ് പൊടിയെടുത്ത് ഗ്രാമാതിർത്തിയിൽ കൊണ്ടുപോയി വിതറിക്കൊള്ളുവിൻ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ത്രീകൾ ഇതുകേട്ട് വിഡ്ഢികളാവുകയും തമ്മിൽ പിറുപിറുത്തുകൊണ്ട് ബാബയുടെ കൽപ്പനയ്ക്കനുസരിച്ച് ഗ്രാമാതിർത്തിയിൽ കൊണ്ടുപോയി വിതറുകയും ചെയ്തു. ഈ സമയം എന്താണ് ബാബ ചെയ്തത് എന്ന് ഞാൻ ഷിർദിക്കാരോട് ചോദിച്ചു. അപ്പോൾ അവർ ഗ്രാമത്തിൽ കോളറ പടർന്നു പിടിക്കുന്നുണ്ടെന്നും അത് നിയന്ത്രിക്കാനുള്ള ബാബയുടെ പ്രതിവിധി ഇപ്രകാരമാണെന്നും പറഞ്ഞു. ബാബ പൊടിച്ചത് ഗോതമ്പ് മണികളല്ല, കോളറയെ തന്നെയാണ്. അതാണ് ഗ്രാമാതിർത്തിക്ക് പുറമേ കൊണ്ടുപോയി കളയുവാൻ നിർദ്ദേശിച്ചത്. അന്നു മുതൽ ഗ്രാമത്തിൽ കോളറ ശമിക്കുകയും ജനങ്ങൾ സന്തുഷ്ടരാവുകയും ചെയ്തു.
ഞാൻ ഇതറിഞ്ഞ് സന്തുഷ്ടനായെങ്കിലും എൻ്റെ ജിജ്ഞാസ വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. ഞാൻ ഇപ്രകാരം ആലോചിച്ചു, കോളറയും ഗോതമ്പുമാവും തമ്മിൽ എന്താണ് ബന്ധം? ഇതൊരു അവർണ്ണനീയമായ സംഭവമാണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും എഴുതണം. ബാബയുടെ ലീലയോർത്ത് മനസാ സന്തുഷ്ടനാകുന്നു. ഇപ്രകാരം ആലോചിച്ചുകൊണ്ട് ഞാൻ ആനന്ദവാനായി. ഈ പ്രചോദനം കൊണ്ട് എഴുതുന്നതാണ് ഈ സത്ചരിതം. അങ്ങനെ ബാബയുടെ അനുഗ്രഹാശിസുകളെ കൊണ്ട് ഈ പുസ്തകം വിജയപ്രദമായെന്ന് നമുക്കറിയാം. ഷിർദിക്കാർ ഗോതമ്പ് പൊടിക്കുന്നതിന് കൊടുത്ത അർത്ഥത്തിനു പുറമെ അതിൽ താത്വികമായ ഒരു പ്രാധാന്യവും കൂടിയുണ്ട്. സായിബാബ ഷിർദിയിൽ അറുപത് കൊല്ലത്തോളം താമസിച്ച കാലമത്രയും ഒരുവിധം എല്ലാ ദിവസങ്ങളിലും തിരികല്ലുകൊണ്ട് പൊടിക്കുക പതിവായിരുന്നു. ഗോതമ്പ് മാത്രമായിരുന്നില്ല, ഭക്തന്മാരുടെ പാപഭാരങ്ങളും മാനസികവും ശാരീരികവുമായ കഷ്ടതകളുമൊക്കെയായിരുന്നു പൊടിച്ചിരുന്നത്. തിരികല്ലിൻ്റെ രണ്ടു കല്ലുകൾ ശക്തിയും കർമ്മവുമാണ്. കർമ്മം താഴെയും ശക്തി മുകളിലും. ബാബ പിടിച്ചു തിരിച്ചിരുന്ന കുറ്റിയാണ് ജ്ഞാനം. ജ്ഞാനവും ബ്രഹ്മജ്ഞാനവും വളർത്തിയെടുക്കാൻ വിട്ടുപോവാത്ത മട്ടിലുള്ള വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും പാപങ്ങളെയും സത്വരജ തമോ ഗുണങ്ങളെയും അഹങ്കാരത്തെയും പൊടിച്ചു പൊടിച്ചു കളഞ്ഞാൽ മാത്രമേ സാധ്യമാവൂ എന്നത് ബാബയുടെ ഉറച്ച അഭിപ്രായവുമായിരുന്നു. ഇത് കബീറിൻ്റെ മറ്റൊരു കഥ ഓർമ്മിപ്പിക്കുന്നു. ഒരു സ്ത്രീ ഗോതമ്പ് പൊടിക്കുന്നത് കണ്ടപ്പോൾ കബീർ ഗുരു പത്നി രഞ്ജനോട് ചോദിച്ചു, ഞാൻ കരയുന്നത് ലൗകികത്തിൽ ഞാൻ ഈ തിരികല്ലിൽ ധാന്യം പോലെ പൊടിക്കപ്പെടുന്ന വേദന കൊണ്ടാണ്. നിപതി രഞ്ജനൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഈ തിരികല്ലിൻ്റെ പിടിയാകുന്ന ജ്ഞാനത്തെ ഞാൻ ചെയ്യുന്നതുപോലെ മുറുക്കിപ്പിടിച്ചോളൂ. എന്നിട്ട് ദൂരെയൊന്നും പോവേണ്ട, അതിൻ്റെ മധ്യത്തെ നോക്കി തിരിച്ചോളൂ. നിന്നെ തീർച്ചയായും ആ പ്രവൃത്തി രക്ഷപ്പെടുത്തും. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം.